ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കല്ലും കാവ്യം കൂടെ തളത്തിലിരുന്ന് പഠിക്കുമ്പോൾ വീണ വന്ന് കല്ലുവിനെ വിളിക്കുമ്പോൾ കല്ലു അങ്ങോട്ട് എണീറ്റ് പോണ കണ്ട് കാവ്യയും അത് ശ്രദ്ധിക്കുന്നുണ്ട്. കല്ലു വീണയുടെ റൂമിലെത്തുമ്പോഴേക്കും വീണ അമ്മയ്ക്കായി വാങ്ങിയ ഫോണെടുത്ത് കല്ലുവിന് കാണിച്ചു കൊടുക്കുക. ഇത് കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീണയോട് സിം വാങ്ങിച്ച് ഫോണിലിട്ടുകൊണ്ട് ഫോൺ ചാർജ് ചെയ്തിട്ട് അതിന്റെ ബോക്സും കവറുമൊക്കെ എവിടെയെങ്കിലും മാറ്റി വെക്കണം, അല്ലെങ്കിൽ മറ്റേതുങ്ങൾ മണം പിടിച്ചു വരുമെന്ന് കല്ലു കാവ്യ കല്ലു വീണയോട് പറയുക. ഇനി ഇതാണ് അമ്മമ്മയുടെ ന്യൂ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പേരൊക്കെ സേവ് ചെയ്യുമ്പോഴേക്കും കാവ്യ ഋതും കൂടി റൂമിലേക്ക് വന്ന് ഒളിഞ്ഞു നോക്കണ കണ്ട് എന്താ രണ്ടും കൂടി പാത്തും പതുങ്ങിയെന്ന് വീണ ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടി കട്ടിലിലേക്ക് വന്നിരുന്ന് എന്താണ് ഇവിടെ ഒരു കള്ളത്തരം, പഠിച്ചോണ്ടിരുന്ന ചേച്ചിയെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് കാവ്യ ചോദിക്കണ കേട്ട് അവൾ ഡൗട്ട് ചോദിക്കാൻ വന്നതാന്ന് വീണ പറയുമ്പോൾ അതിന് കുഞ്ഞ പ്രൈമറി സ്കൂളിലെ ടീച്ചറല്ലേന്ന് കാവ്യയും ചോദിക്കുക. വേറെന്തോ സീക്രട്ട് ഉണ്ടെന്ന് കാവ്യ പിന്നെയും സംശയത്തോടെ ചോദിക്കുമ്പോൾ ആ സീക്രട്ട് ഉണ്ട്, നിന്റെ ചേച്ചിക്കൊരു കല്യാണാലോചന എന്ന് വീണ പറയണ കേട്ട് എവിടുന്നാ ചെക്കന്ന് കാവ്യ ചോദിക്കുമ്പോൾ ചെക്കൻ അങ്ങ് യു കെയിലാ എന്ന് വീണ പറയണ കേട്ട് ചുമ്മാ പറയാന്ന് ഋതുക്കുട്ടൻ പറയാ. കല്യാണത്തിനൊക്കെ ഇനിയും സമയമില്ലേന്ന് ഋതുക്കുട്ടൻ ചോദിക്കുമ്പോൾ ഉറപ്പിച്ച് വെക്കാലോ എന്ന് വീണയുടെ മറുപടി കേട്ട് അതിനു മുമ്പേ അത് ബ്രേക്കപ്പായി പോവില്ലേ, കുഞ്ഞേടത് പിന്നെ ഉടനെ നടക്കണോണ്ട് അത് ബ്രേക്കപ്പ് ആവില്ല എന്ന് കാവ്യയുടെ മറുപടി കേട്ട് വീണ ചിരിച്ചോണ്ട് നീ കല്യാണം കഴിക്കുന്നില്ലേ എന്ന് കാവ്യയോട് ചോദിക്കുമ്പോൾ എനിക്ക് ആ കൺസെപ്റ്റ് തന്നെ ഇഷ്ടമല്ല, ലിവിങ് ടുഗദറാ പ്ലാൻ ചെയ്യുന്നത് എന്ന് കാവ്യയുടെ വലിയ വയലെ വർത്താനം കേട്ട് വീണ അമ്പരപ്പോടെ ഇരിക്കുന്നതിനിടയ്ക്കാണ് രാധ അവിടെ പഠിക്കാനിരുന്ന പിള്ളേരെ കാണാഞ്ഞ് കല്ലു കാവ്യ നിങ്ങൾ എവിടെയെന്ന് പറഞ്ഞ് ഒച്ച വെക്കണ കേട്ട് കാവ്യ ഋതുക്കുട്ടനും കൂടി അവിടെ നിന്ന് എണീറ്റ് ഓടുക. ഫോൺ പിന്നെ അമ്മാമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞ് കല്ലു അവിടെ നിന്ന് എണീറ്റ് പോവുക. അവിടെ വിഷ്ണു മുറ്റത്ത് സമാധാനമില്ലാതെ സിഗരറ്റും വലിച്ചോണ്ട് നടക്കുമ്പോഴാണ് മഹേഷ് തന്റെ വണ്ടിയിൽ വന്നിറങ്ങുന്നത്. അന്ന് രാമേശ്വരത്തുനിന്ന് വന്ന ആ പോലീസുകാരില്ലേ, അവരിപ്പോൾ വിളിച്ചു. അന്ന് കംപ്ലൈന്റ് കൊടുത്ത ആ വീട്ടുകാരെ പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്നാ അയാൾ പറയുന്നത്. അവരുടെ അമ്മയുടെ ബോഡി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അടക്കിയെന്നാ അവർ പറയുന്നത്. അവരുടെ ഫോട്ടോയും ഡെഡ് ബോഡിയുടെ ഫോട്ടോയും ഒത്തു നോക്കുമ്പോൾ ഒരുപോലെയാണെന്നാ പോലീസ് പറയുന്നത്. നമ്മൾ കൊണ്ടുവന്ന് സംസ്കരിച്ചത് നമ്മുടെ അമ്മയുടെ ബോഡി തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. അമ്മയുടെ മോൻ തന്നെ വന്ന് ബോഡി ഐഡന്റിഫൈ ചെയ്തിട്ടാ കൊണ്ടുവന്നതെന്ന് ഞാൻ അവരോട് പറഞ്ഞെങ്കിലും അവരതങ്ങോട്ട് വിശ്വസിക്കുന്നില്ല എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും അതൊന്ന് ഞാൻ ഐഡന്റിഫൈ ചെയ്ത് തന്നെയാണല്ലോ, അത് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും അവർ നമ്മുടെ അഡ്രസ്സ് തിരക്കിക്കൊണ്ടിരിക്കുന്നെന്നാ പോലീസ് പറഞ്ഞത്. ഈ തമിഴന്മാർക്ക് അമ്മയെന്ന് പറഞ്ഞാൽ വേറൊരു വികാര. അവരുടെ ബോഡി കിട്ടാൻ വേണ്ടി അവരേതറ്റം വരെയും പോകും. ഈ തമിഴ് സിനിമയിലൊക്കെ കാണുന്ന പോലെ അരിവാളിന് തലയും വെട്ടി നമ്മുടെ വീടിന് തീ വെക്കാൻ വരുമോ അവര് എന്ന് മഹേഷ് പേടിയോടെ ചോദിക്കുമ്പോൾ അവരെന്തും ചെയ്യും, പോലീസും നമ്മുടെ വാദങ്ങൾ അത്രയ്ക്കും വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും.
ഇടം കണ്ണിട്ട് ടീച്ചറമ്മ കിടക്കണ റൂമിലോട്ട് നോക്കിക്കൊണ്ട് കൊഴയോ അളിയ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മൾ അടക്കിയത് നമ്മുടെ അമ്മയെ തന്നെയാണെന്ന വാദത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അതല്ലെന്നിപ്പോൾ തെളിയിക്കണമെങ്കിൽ അമ്മ പിന്നെ ജീവനോടെ വരണം. ഏതായാലും ഇപ്പോൾ നടക്കില്ല. പിന്നെ ക്രിമിനേറ്റ് ചെയ്ത ബോഡി ആയതുകൊണ്ട് നമ്മൾ പറയുന്ന വാദങ്ങൾ തന്നെയാണ് ഇപ്പോഴും ശരി എന്ന് വിഷ്ണു ഉറപ്പിച്ച് പറയുമ്പോൾ അടക്കിയത് നമ്മുടെ അമ്മയുടെ ബോഡി തന്നെയാണെന്നത് നമുക്കാർക്കും ഡൗട്ടില്ലാത്ത കാര്യമല്ലേ എന്ന് പറയാ. പിന്നെ ഈ കാര്യം നിയമത്തിൻ്റെ വഴി പോവുകയാണെങ്കിൽ എനിക്ക് നിയമത്തിൻ്റെ ഒപ്പം നിൽക്കാനേ പറ്റൂന്ന് വിഷ്ണു പറയണ കേട്ട് അളിയ അതെന്ത് വർത്താനാന്ന് മഹേഷും ചോദിക്കുക. എനിക്ക് ഈ കാര്യങ്ങളിലെല്ലാം ഒഫീഷ്യലായി തന്നെ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് വിഷ്ണു പറയണ കേട്ട് അപ്പോൾ അളിയനായിട്ട് ആര് നിൽക്കും എന്ന് മഹേഷ് ചോദിക്കണ കേട്ട് കേസിൻ്റെ കാര്യത്തിൽ അളിയനും അച്ചമ്പിയൊന്നുമില്ല. ആ തമിഴന്മാരെല്ലാവരും കൂടി ഇങ്ങോട്ട് കയറി വന്നാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പോലീസ് ആയതുകൊണ്ട് വീട്ടുകാരനായി ഇടപെടാൻ എനിക്ക് പരിമിതികളുണ്ട്. മനസ്സിലാക്കിയിടത്തോളം കാര്യങ്ങളൊക്കെ വഷളാവുന്ന കോളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണു അവിടെ നിന്ന് പോകുമ്പോഴേക്കും ആകെ പെട്ടുപോയ മഹേഷ് അളിയൻ നമ്പാൻ പറ്റൂലെന്നും പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വല്യമ്മാമ തൻ്റെ കൃഷിയിടത്തിലെ പച്ചക്കറികളൊക്കെ ഒരു ജീപ്പിൻ്റെ മുകളിൽ കെട്ടിവെച്ച് ഫാമിലിയുമായിട്ട് ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് വരുന്നതാണ്. വീണ അപ്പോഴേക്കും സിറ്റൗട്ടിലേക്ക് വന്ന് എല്ലാവരെയും സന്തോഷത്തോടെ സ്വീകരിക്കുക. കല്യാണത്തിന് മുമ്പ് വീട്ടിലേക്ക് ആവശ്യമുള്ള വിഷമടിക്കാത്ത നല്ല പച്ചക്കറിയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് വല്യമ്മാമ പറയുമ്പോഴേക്കും എന്ത് പണിയാ വല്യമ്മാമ കാണിച്ചത്, അതൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിയാ പോരെ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണ്ടേ കുഞ്ഞി? പുറത്തെ വിഷമുള്ള പച്ചക്കറിയൊക്കെ കഴിച്ച് ആരോഗ്യം പോയവരൊക്കെ നല്ല പച്ചക്കറിയൊക്കെ ഒന്ന് കഴിച്ച് നമ്മുടെ കൂടെ നിൽക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും റെജിയും വേറൊരാളും കൂടി വണ്ടിയിലെ പച്ചക്കറിയൊക്കെ താഴെ ഇറക്കുക. ഇതൊക്കെ കണ്ട് അകത്തുനിന്ന് മൊബൈൽ സ്റ്റിക്കുമായി ഓടി വരുന്ന രേണു ഇറക്കല്ലേ ഇറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജീപ്പിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് തൻ്റെ കല്യാണ വ്ളോഗ് ചെയ്യാൻ തുടങ്ങുക. ഹായ് ഗൈസ്, നാത്തൂൻ്റെ കല്യാണ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മെല്ലെ നമ്മൾ കല്യാണ തിരക്കിലേക്ക് കടക്കുകയാണ്. കല്യാണത്തിന് മുമ്പ് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ആയിട്ട് ഇത് വല്യമാമയും കുടുംബവുമാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് രേണു തൻ്റെ വ്ളോഗ് തുടരുമ്പോഴേക്കും രാധയും സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും വല്യമാമ എല്ലാവരോടുമായി സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് വെക്കാൻ പറഞ്ഞിട്ടും രാധ മൈൻഡ് ചെയ്യാതെ നിൽക്കണ കണ്ട് നിങ്ങളെ കയ്യിലൊതുങ്ങുന്ന എന്തേലുമൊക്കെ എടുത്ത് അകത്തോട്ട് വെക്കുന്ന വല്യമാമ പറയണ കേട്ട് താൻ വ്ളോഗ് ചെയ്യാ, ഇവരെല്ലാവരും കൂടി എടുത്തു വെക്കുമെന്ന് രേണു പറയുമ്പോൾ എന്ത് പണി വന്നാലും വ്ളോഗ് എടുത്ത് തുടങ്ങാ മതിയല്ലോ, പിന്നൊന്നും ചെയ്യണ്ടല്ലോ, എനിക്ക് ഭാരമെടുത്താ നടുവുളുക്കും, അതുകൊണ്ടാന്ന് രാധ പറയുക. അപ്പോഴേക്കും വീണയൊരു വാഴക്കുല എടുത്ത് അകത്തേക്ക് വെക്കാൻ തുടങ്ങുമ്പോഴേക്കും വല്യമാമ തടഞ്ഞോണ്ട് കല്യാണ പെണ്ണൊന്നും പണിയെടുക്കണ്ട, അവിടെ വെക്ക്, നീ ഇവിടെ എല്ലാം നോക്കിക്കൊണ്ടിരുന്നാ മതി എന്ന് വല്യമാമ വീണയോട് പറയുമ്പോഴേക്കും അവളുടെ കല്യാണമല്ലേ, അവളും എടുക്കട്ടെ, നമുക്കത് വ്ളോഗിലിടാം എന്ന് രേണു പറയുക. ഇത് കേട്ട് വല്യമാമ കുഞ്ഞിയെ കൊണ്ട് പണിയെടുപ്പിക്കല്ല ചെയ്യേണ്ടത്, എല്ലാവരും കൂടി പണിയെടുത്ത് അവളുടെ കല്യാണം നല്ല പോലെ നടത്തി കൊടുക്കണം.
എന്ന് പറയണ കേട്ട് അതൊക്കെ പണ്ടാ വല്യമ്മാമേ, ഇപ്പൊ ചെക്കനും പെണ്ണുമാ ഏറ്റവും കൂടുതൽ ഉത്സാഹിക്കേണ്ടത് എന്ന് രാധ പറയണ കേട്ട് അതേതായാലും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ലില്ലിയോടും മോളോടും അടുക്കളയിൽ ചെന്ന് കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പറയാ വല്യമാമ. പിന്നീട് കല്യാണത്തിന്റെ പാചകക്കാരൻ വീട്ടിലെത്തുമ്പോഴേക്കും വല്യമാമ അവരോട് സദ്യ ഒരുക്കേണ്ടതിനെ പറ്റിയൊക്കെ പറയാ. സരസ്വതി മരിച്ചിട്ട് ഒരാണ്ട് തികഞ്ഞിട്ടില്ല, വളരെ കുറച്ചു പേരേ വിളിച്ചിട്ടുള്ളൂ. എന്നാലും സദ്യക്കൊരു കുറവും വരുത്തരുത്, കഴിക്കുന്നവര് എന്നും അത് ഓർത്തിരിക്കണം. സദ്യക്ക് വേണ്ട പച്ചക്കറിയുടെ ലിസ്റ്റൊക്കെ തന്നാൽ അത് നാട്ടിൽ നിന്നെടുക്കാം, നാട്ടിലാവുമ്പോൾ നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടും എന്ന് വല്യമാമ പറയുമ്പോൾ ലിസ്റ്റൊക്കെ തരാമെന്ന് അയാൾ പറയുക. അപ്പോഴേക്കും വീണ ചായയുമായി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വല്യമാമ കുഞ്ഞിയെ വിളിച്ച് സദ്യയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കുന്ന മനോഹരനെ പരിചയപ്പെടുത്തുക. തിരിച്ച് മനോഹരനെ കല്യാണപ്പെണ്ണിനെയും പരിചയപ്പെടുത്തുന്നുണ്ട് വല്യമാമ. അയാൾ പോയി കഴിഞ്ഞ് തളത്തിലെത്തുന്ന വല്യമാമ അവിടുത്തെ കൈവരിയിലിരുന്ന് കാല് തടവിക്കൊണ്ട് റെജിയെ വിളിച്ച് അവരുടെ ജീപ്പ് പുറകുവശത്ത് കൊണ്ടിടാൻ പറയാ. അപ്പോഴേക്കും വീണയും അങ്ങോട്ടെത്തുന്നുണ്ട്. വല്യമാമ വീണയെ അരികിൽ വിളിച്ചിരുത്തി കല്യാണ ദിവസം അടുക്കുമ്പോഴേക്കും വല്ലാത്ത ടെൻഷനാണെന്ന് പറയാ. സരസ്വതി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യത്തിനും അവളുടെ പിന്നിൽ നിന്ന് കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോ ഒരു കുറവും വരുത്താതെ നോക്കണ്ടേ. കുഞ്ഞിയുടെ കല്യാണത്തിന് എന്തെങ്കിലും കുറവ് വന്നെന്ന് സരസ്വതിക്ക് തോന്നരുത്, അതാ എൻ്റെ ടെൻഷൻ എന്ന് വല്യമ്മ പറയുമ്പോഴേക്കും എന്തൊക്കെ ചെയ്താലും കല്യാണത്തിന് അമ്മയുണ്ടാവില്ലല്ലോ, ആ കുറവ് അങ്ങനെ തന്നെ നിൽക്കും എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ വല്യമ്മ അവളെ ചേർത്ത് പിടിക്കുക. പിന്നീട് കാണിക്കുന്നത് നീന ടീച്ചറും മിഥുൻ സാറും ഡോക്ടറെ കാണിക്കാനായി ഡോക്ടറുടെ വീട്ടിലെത്തി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ടെൻഷൻ മിഥുൻ സാർ നീന ടീച്ചറോട് ചോദിക്കുമ്പോൾ അത് തോന്നുന്നതാണെന്ന് നീന ടീച്ചർ പറയുക. ടെൻഷൻ്റെ ആവശ്യമില്ല ടീച്ചറെ, നമ്മുടെ മൃദുല ചേച്ചിയുടെ ഡെലിവറിയും ഈ ഡോക്ടറാണ് എടുത്തത്. ഡോക്ടർ കൈവച്ചാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. അച്ഛൻ്റെ അടുത്ത ഫ്രണ്ടായി ഡോക്ടർ. പണ്ട് പ്രീ ഡിഗ്രിക്ക് ഇവരൊന്നിച്ച് പഠിച്ചതാ. എന്നാലും ചില സമയത്ത് ആ പരിചയമൊന്നും കാണിക്കാറില്ല. ടീച്ചർ കൂടുതൽ സ്ട്രെസ് എടുക്കേണ്ടെന്ന് കരുതിയാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് മിഥുൻ പറയുമ്പോഴേക്കും ഒരു സിസ്റ്റർ വന്ന് നീനയെ വിളിക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് പോവുക. മിഥുനെ കാണുന്ന ഡോക്ടർ സുകേഷിൻ്റെ മോനല്ലേ എന്ന് ചോദിക്കുക. അതെ എന്ന് മിഥുൻ പറയുമ്പോൾ ഞാൻ അവനെ ഇടയ്ക്ക് എവിടെയോ വെച്ച് കണ്ടിരുന്നു. താടിയൊക്കെ നീട്ടി വളർത്തിയെ കണ്ട് സന്യാസത്തിന് പോകുന്നുണ്ടോയെന്നും ഞാൻ അവനോട് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിച്ചതായി പറയണമെന്ന് പറയാ. എന്നിട്ട് ഡോക്ടർ നീനയോട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട് അവളുടെ പ്രഷർ നോക്കുക. പ്രഷർ കൂടിയ കണ്ടിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ നീനയ്ക്ക് എന്ന് ചോദിക്കുക. എവിടെയാ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും ഒരേ സ്കൂളിലാണ്, ലവ് മാരേജ് ആണോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ മിഥുൻ അതേ എന്ന് പറയണ കേട്ട് അപ്പോൾ അപ്പൻ്റെ മോൻ തന്നെയാണല്ലോ. പണ്ട് കോളേജിൽ പഠിക്കണ കാലത്ത് സുകേശൻ ഒരു കൃഷ്ണനായിരുന്നു, വിവാഹം പക്ഷേ അറേഞ്ച്ഡ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്ററെ വിളിച്ച് ബ്ലഡ് റിസൾട്ട് കൊണ്ടുവരാൻ പറയുക. ബ്ലഡിൽ എച്ച് ബി കുറവാണ്, വൺ മന്ത് നല്ല പോഷകമുള്ള ആഹാരമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്ക്. ട്രാവലിംഗ് പൂർണ്ണമായും ഒഴിവാക്കണം. യാതൊരു സ്ട്രെസ്സും ഉണ്ടാവാൻ പാടില്ല. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല പാട്ട് കേൾക്കുക, നല്ല സുഹൃത്തുക്കളുമായി സംസാരിക്കുക. പ്രഷർ ഹൈ ആയിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. ബ്ലഡിലെ എച്ച് ബി കുറവായതുകൊണ്ട് കുറച്ച് അനീമിക്കാണ്. മിസ്കാരേജിനുള്ള പോസിബിലിറ്റിയും കൂടുതലാണ്. വൺ മന്ത് ശരിക്കും ശ്രദ്ധിക്കണം. ഇതിനിടയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഇങ്ങോട്ട് വരണം. പിന്നെ ഡയറ്റീഷ്യനെ കണ്ട് ഡയറ്റ് ചാർട്ട് കൂടി വാങ്ങണം എന്ന് ഡോക്ടർ പറയണ കേട്ട് മിഥുനും നീനയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഈ റിസ്ക് ഫാക്ടേഴ്സൊക്കെ ഒന്ന് മാറണം. സ്ട്രെസ്സ് കുറയ്ക്കാൻ മെഡിറ്റേഷൻ നല്ല വഴിയാണ്. എന്തായാലും ടെൻഷനൊന്നുമില്ലാതെ ഹാപ്പി ആയിരിക്കാൻ ശ്രദ്ധിക്കണം എന്നൊക്കെ ഡോക്ടറുടെ ഉപദേശം കേട്ട് ശ്രദ്ധിക്കാമെന്ന് മിഥുനും പറയാം. നീനയുടെ ടെൻഷൻ കണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാ, ടേക്ക് കെയർ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അവർ ഡോക്ടറോട് യാത്ര പറഞ്ഞു പോവുക. വീട്ടിലെത്തി നീന ടെൻഷൻ അടിച്ചിരിക്കണ കണ്ട്, ഇപ്പോൾ മിക്കവർക്കും ഇങ്ങനെ തന്നെയാ, നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ആദ്യത്തെ മൂന്ന് മാസം എക്സ്ട്രാ കെയർ എടുക്കണം, പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് മിഥുൻ സാർ പറയുമ്പോൾ ഇനി വീണയുടെ കല്യാണത്തിന് എങ്ങനെ പോകുമെന്നോർത്ത് നീന ടെൻഷൻ അടിക്കുക. അതിനി പാടാ, ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. വീണ ടീച്ചറെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയ്, അന്നേരം നീ ഓക്കെ ആയിക്കോളും എന്ന് മിഥുൻ പറയുമ്പോൾ നീന വിഷമത്തോടെ ഫോണെടുത്ത് വീണയെ വിളിക്കുക. അവളോട് നീന കല്യാണ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വല്യമാമയും ഫാമിലിയും ഒരു ലോഡ് സാധനങ്ങളുമായി വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലൈവായി തുടങ്ങി. പിന്നെ നമ്മുടെ ഷെഫ് പിങ്കിക്ക് ലില്ലിമാമി നല്ല ഡോസ് കൊടുത്തു. അതെല്ലാം പോട്ടെ, എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം എന്ന് വീണ ചോദിക്കണ കേട്ട്, ഇന്ന് ഡോക്ടറെ പോയി കണ്ടു. പ്രഷർ കുറച്ച് ഹൈ ആണ്, പിന്നെ വിളർച്ചയുണ്ട്. കേൾക്കുന്ന വീണ, നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ നിനക്ക് തൊലി വെളുപ്പല്ല വിളർച്ചയാണെന്ന് കോമഡിയായി പറയാ. ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിനക്കിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയേനെ എന്ന് നീന പറയണ കേട്ട് ബെഡ് റെസ്റ്റ് പറഞ്ഞോ എന്നാ അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നോ. ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയെങ്കിലും ഒരു രണ്ട് മൂന്ന് മാസം അടങ്ങിയിരിക്കേ. നിന്റെ വളർച്ചയ്ക്കും വിളർച്ചയ്ക്കും വേണ്ടിയുള്ള ഫ്രൂട്ട്സൊക്കെ ഞാൻ സമയാസമയങ്ങളിൽ ഞാൻ അങ്ങ് എത്തിച്ചു തന്നോളാം എന്ന് വീണ പറയണ കേട്ട്, അത് നിന്റെ ഉത്തരവാദിത്തം തന്നെയല്ലേ, എന്നാലേ എൻ്റെ കുട്ടി നിന്നെ കുഞ്ഞാന്ന് വിളിക്കത്തുള്ളൂ. നിന്റെ കല്യാണത്തിന് ഞാനെങ്ങനെ വരുമെന്നാ ഇപ്പോൾ എൻ്റെ ടെൻഷൻ എന്ന് നീന പറയണ കേട്ട്, നിന്റെ ബെഡ്റൂമിൽ വെച്ച് താലി കെട്ടണമെന്ന് വീണ ചോദിക്കുക. നിന്റെ കല്യാണ സദ്യയെങ്കിലും എനിക്ക് കഴിക്കണ്ടേടിന്ന് നീന ചോദിക്കണ കേട്ട്, അതൊക്കെ ഞാൻ പാഴ്സലായി അങ്ങ് എത്തിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ ഫോൺ വെക്കുക. പിന്നീട് സിറ്റൗട്ടിലിരുന്ന് പഠിക്കുന്ന കല്ലുവിനെയാണ് കാണിക്കുന്നത്. ചുറ്റിലും ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം തൻ്റെ ബാഗിൽ നിന്ന് മൊബൈലിൻ്റെ ബോക്സ് എടുത്ത് ടീഷർട്ടിൻ്റെ അടിയിൽ ഒളിപ്പിച്ചുകൊണ്ട് കല്ലു അമ്മാമ്മയുടെ റൂമിലേക്ക് പോവുക. കല്ലു വന്ന് വാതിലിൽ മുട്ടി അമ്മാമ്മ സംശയത്തോടെ ഡോർ തുറക്കുമ്പോൾ കല്ലുവിനെ കണ്ട് സന്തോഷത്തോടെ ചേർത്ത് പിടിക്കുക. ആ സമയം കല്ലു തൻ്റെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ഫോൺ എടുത്ത് ടീച്ചർ അമ്മയ്ക്ക് എടുത്തു കൊടുത്തോണ്ട്, സോഷ്യൽ മീഡിയയിൽ അമ്മാമ്മയ്ക്ക് എൻ്റെ ടീച്ചറമ്മ എന്ന ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫോണിൻ്റെ സൈലൻറ്റ് മോഡ് ഒരിക്കലും മാറാതെ ശ്രദ്ധിക്കണം. ഹെഡ്സെറ്റ് എപ്പോഴും കുത്തിയിട്ടിരുന്നാൽ മതി. ഇനിയിവിടെ വെറുതെ ഇരിക്കുമ്പോൾ വീഡിയോയും പാട്ടുമൊക്കെ കേൾക്കാലോ എന്നൊക്കെ കല്ലു പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അത് നന്നായിടാ, ഇവിടെ ഇങ്ങനെ ഈ ഇരുട്ടത്തിരുന്ന് ശരിക്കും മടുത്തു ടീച്ചറമ്മ വിഷമത്തോടെ പറയുമ്പോൾ എൻ്റെയും കുഞ്ഞിയുടെയും കോണ്ടാക്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തേലും പറയാനുണ്ടെങ്കിൽ മെസ്സേജ് ഇടോ ടെക്സ്റ്റ് അയക്കോ വോയിസ് ഇടോ എന്തെങ്കിലും ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ടീച്ചർ അമ്മയോട് ചേർന്നിരിക്കുന്ന കല്ലുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.